ബൈ പറയും, ബൈ കൊടുക്ക്. സിയോ ടാറ്റ പറ, കൈ കൊണ്ട് ടാറ്റ കൊടുക്ക്. പോയി.
തോമു, ലീലമാമ പോയാ?
പോയി. പോയി.
Hello, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായല്ലേ കണ്ടിട്ട്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. മമ്മി പറയാറുള്ള പോലെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നല്ല തിരക്കാണ്. വീഡിയോ പ്ലസ് ബിസിനസ് എനിക്ക് നടക്കുന്നില്ല, പ്രാക്ടിക്കൽ ആവണില്ല. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഇത്ര ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഓർത്തു എന്തായാലും ഇന്നൊരു കുട്ടി വീഡിയോ എടുക്കണം. ഇന്നിപ്പോൾ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാൻ പോവാണ്. അത് ജസ്റ്റ് ഒന്ന് തൂക്കുക, തുടയ്ക്കുക, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ തല പുകയ്ക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, പിള്ളേരുള്ളതല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് അമ്മയും ടോം ചാച്ചനും മോളയാൻ്റിയൊക്കെ ട്രെയിനിൽ പോ പോകുന്നുണ്ട്. അപ്പം തൃശ്ശൂർ വരാൻ പറഞ്ഞു. അതായത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ആങ്ങളെയും പെങ്ങളും നാത്തൂനും കൂടെ ഗോവയ്ക്ക് പോവാണ്, ട്രിപ്പ് പോവാണ്. നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് ചേർച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം അവരിനി ഗോവയിലാണ്. അമ്മ പറയായിരുന്നു ആദ്യമായിട്ടാണ് ഞാനില്ലാണ്ട് അമ്മ ഒരു ട്രിപ്പ് പോകുന്നത്, മീൻസ് അമ്മയുടെ കല്യാണത്തിന് ശേഷം കേട്ടോ. അല്ലെങ്കിൽ എവിടെ പോയാലും ഞാൻ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുമായിട്ടുള്ള ട്രിപ്സ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ മാക്സിമം ടൈം എൻജോയ് ചെയ്യാം, അമ്മയ്ക്ക് വയ്യ. ഇവിടുന്ന് പോയ പത്ത് ദിവസം നിന്നപ്പോൾ തന്നെ അമ്മ സെറ്റിലായിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പറഞ്ഞ പോലെ സിക്സ്റ്റി പ്ലസ് ആയതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ട്രെയിൻ ആയതുകൊണ്ടാണ് അമ്മ സമ്മതിച്ചത്. കാറിലൊക്കെ ആകുമ്പോൾ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ ട്രെയിനിൽ നമുക്ക് കിടക്കാം, ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് സമ്മതിച്ചിട്ട് പോയേക്കുന്നത്. പിന്നെ എനിക്ക് ആകെയുള്ള സമാധാനം ടോമി ചാച്ചൻ്റെ കൂടെ ആയതുകൊണ്ട് റിസ്ക് ഒന്നുമില്ല, ഭദ്രമായിട്ട് കൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് തിരിച്ചു വന്നോളും. ആദ്യം ഡോണയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ടോമി ചാച്ചനും മോളിയാൻ്റി അമ്മയും കൂടെ പോവാണ്. അപ്പോൾ അവരെ കാണാനായിട്ട് ഉച്ചയ്ക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പ് തോമു വരുന്നതിന് മുമ്പ് എനിക്ക് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം, ജസ്റ്റ് ഒന്ന് തൂക്കണം, തുടയ്ക്കണം പറ്റിയാൽ, അത്രയൊക്കെ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദേ വേഗം പുറത്തോട്ട് വന്നു. ഞാനിത് ഇന്നലെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചതാണ്, രാത്രി മടക്കി വെച്ചാണ് കേട്ടോ, പിള്ളേരൊന്നും ഇല്ലാത്ത സമയത്ത്. കാരണം ഇന്നലെ സൺഡേ എനിക്ക് അലക്കാനുണ്ടായിരുന്നു. അതിനുമുമ്പ് തുണിയൊക്കെ മടക്കി വെച്ചാണ്. ഇനി റൂമിൽ കയറ്റണം. അപ്പോൾ രാത്രി മടക്കിക്കൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ റൂമിൽ പോയില്ല. ചിലപ്പോൾ കബോർഡൊക്കെ തുറക്കുന്ന ശബ്ദത്തിലായിരിക്കും എണീക്കുക.
അങ്ങനെ ഞാൻ വേഗം സ്റ്റെപ്പ് ആദ്യം അടിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം കൊച്ചെഴുന്നേറ്റാലും സ്റ്റെപ്പ് അടിക്കാൻ പോയാൽ ചിലപ്പോൾ എൻ്റെ കൂടെ സ്റ്റെപ്പിലൂടെ ഉരുണ്ടുരുണ്ട് വരും. അപ്പം സ്റ്റെപ്പ് ഞാൻ കൂടുതലും പിള്ളേരില്ലാത്തപ്പോഴേ സ്റ്റെപ്പ് തൂത്തുവാരാൻ ഞാൻ ശ്രമിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ റിസ്ക്കാണ്. ഈ പറഞ്ഞ പോലെ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴും ഞാൻ രണ്ടുപേരും ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ അവർ റൂമിൽ എൻഗേജ്ഡ് ആയിട്ട് ചാക്കോച്ചൻ ഉറങ്ങുന്ന സമയത്താണ് മോസ്റ്റ്ലി ചെയ്യുക. തോമന് നമുക്ക് പിന്നെ പറഞ്ഞാൽ മനസ്സിലാകും എന്നുള്ളൊരു ഏജ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞാൻ പതുക്കെ ടൈം എടുത്ത് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്റ്റെപ്പിലായതുകൊണ്ട് ധൃതി വെച്ചാൽ ചിലപ്പോൾ തലയും കുത്തി വീഴും, അല്ലെങ്കിൽ ചെടിച്ചട്ടി താഴെ പോവും. ഞാൻ എപ്പോഴും തോമനോട് പറയും സൂക്ഷിച്ച്, കാരണം അത് ചെടിച്ചട്ടി മറിഞ്ഞ് വീണാലും പണിയാണ്, അവൻ മറിഞ്ഞ് വീണാലും പണിയാണ്, ആകെ മൊത്തം പണിയാണ്. അപ്പം അങ്ങനെ അവർ ഭംഗിയിലിരിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച്, അപ്പോൾ ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ടാണ്, അപ്പം ഇനിയിപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല ഫ്രഷായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അപ്പാപ്പനെയൊക്കെ വൃത്തിയാക്കുകയാണ്. പണ്ട് കുഞ്ഞിലെ തോമുന് ഏറ്റവും പേടിയുള്ളൊരു സംഭവമായിരുന്നു ഈ അപ്പാപ്പൻ, മൂലക്കത്തെ അപ്പാപ്പൻ വന്ന് പിടിക്കൂട്ടാന്നാട്ടോ നമ്മൾ പറയുക. അങ്ങനെ വേഗം എങ്ങനെയാണ് പൊടി വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. സ്റ്റെപ്പ് ഒട്ടുമിക്ക ദിവസവും അടിച്ചെടുക്കുന്നതാണ്. ഇന്ന് പിന്നെ ചുക്കിലിയൊക്കെ അടിച്ചെടുത്തു എന്ന് പറയാം, അല്ലാണ്ട് എനിക്കറിയില്ല കാറ്റത്ത് പറന്ന് വരുന്നതാണ്. റൂമിലാണെങ്കിൽ പോലും റൂം നമ്മുടെ റൂം ഓൾമോസ്റ്റ് ലോക്ക്ഡ് ആയിരിക്കും. ഇടയ്ക്ക് മാത്രമാണ് ഞാൻ ജനലൊന്ന് തുറന്നിടുക, എന്നിട്ടും പൊടിയാണ്. എനിക്കറിയില്ല ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത്. അങ്ങനെ ഞാൻ ദേ വേഗം അടിച്ചെടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ചുക്കിലേക്ക് ചുക്കിലിട്ടുമ്പോൾ ചെടി ചെടിച്ചട്ടി അവിടെ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് വേണം തട്ടാനായിട്ട്, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ ദേ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഉച്ച കഴിഞ്ഞ് അമ്മേനെ കാണാൻ പോകണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കും ട്രെയിൻ എവിടെ എത്തി. അവർക്ക് ഒന്നര ഒരു മണിക്കെങ്ങാണ്ടാണ് എറണാകുളത്തുനിന്ന്, അതായത് സൗത്തിൽ നിന്നാണ് അവർക്ക് ട്രെയിൻ കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ആദ്യം മടിയായിരുന്നു പോവാനായിട്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ലൈഫ്, എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് അമ്മ ഞാനില്ലാണ്ട് ഒരു ട്രിപ്പിന് പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വേറെ ആരുടെ കൂടെ അല്ലല്ലോ, സ്വന്തം ആങ്ങളയുടെ കൂടെയല്ലേ. പിന്നെ ടോം ചാച്ചൻ വിളിച്ചെത്തിക്കാൻ പോവാതിരിക്കണ്ട എന്നും പറഞ്ഞില്ല. ശരി പോവണ്ട എന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു വേഗം പൊക്കോ, വേഗം എസ് പറഞ്ഞു. ഞാൻ അമ്മ ഇവിടുന്ന് നമ്മുടെ കൊച്ചിൻ്റെ കൂടെ നിൽക്കാൻ വന്ന് പോയതിന് ശേഷം അമ്മയ്ക്ക് മടിയായിരുന്നു പോകാൻ. ഞാൻ പറഞ്ഞു പോവാൻ പോവാതിരിക്കരുത്, പോകണം, അപ്പോഴേ പറ്റുള്ളൂ, വയ്യായിക ഉണ്ട് ഒരു സൈഡ്, എന്നാലും പോകണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മ അങ്ങ് പോയി. അപ്പം ഞാൻ വേഗം ദേ ഇവിടെയും കൂടെ അടിച്ചെടുക്കുകയാണ്. റൂം ഞാൻ ഇന്നലെ തൂത്ത് തുടച്ചതുകൊണ്ട് റൂമിലോട്ട് ഞാൻ കയറുന്നില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുത്തോളൂ, തുടച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഇന്ന് ഇന്നലെ തുടച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വേഗം ഞാൻ തൂത്തുവാരി എടുത്തു. ചാക്കോച്ചൻ ഇപ്പോൾ ഫുൾ ടൈം ആ കൂളറിൻ്റെ അവിടെ നിന്നാണ് പണി. പിന്നെ ആ റൂമിൽ പോയി, ഞങ്ങളുടെ പഴയ ബെഡ്റൂമിൽ പോയി കൊട്ടുക, അമ്മ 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 എന്ന് വിളിച്ചിട്ട്. കാരണം ഒരു പത്ത് ദിവസം അവർ അതിനകത്തായിരുന്നല്ലോ, മൂന്ന് ദിവസത്തിൽ ഏഴ് ദിവസം ഒരാഴ്ച ആ മുറിയിലായിരുന്നു അവരുടെ ജീവിതം.
അങ്ങനെ എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി നമ്മുടെ മോപ്പ് കൂട്ടനെ എടുത്തിട്ട് വന്ന് സ്റ്റെപ്പ് വളരെ സൂക്ഷിച്ച് വേണം തുടയ്ക്കാനായിട്ട്, കാരണം അത് നല്ല ഫോഴ്സ്ഫുള്ളി മൂവ് ചെയ്യും. പക്ഷെ നമ്മൾ ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെടി ചെടി താഴെ പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ പക്ഷേ എനിക്കിത് വെച്ച് തുടയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലപോലെ ചെളി പോകും, നല്ലപോലെ ഒന്നും കൂടെ പ്രസ് ചെയ്ത് തുടച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ വേഗം ഒക്കെ ക്ലീൻ ചെയ്ത് ഞാനിങ്ങനെ വളരെ കൂളായിട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ ഒരു മണി. അപ്പം ചാക്കോച്ചനെ ഉറക്കി കിടത്തി. അപ്പം ഞാൻ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പം അവനെ ഞാൻ കൊണ്ടുപോകണില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇനി ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം ഡോക്ടർ പറയുന്ന പോലെ ചെയ്യാനായിട്ട്. അങ്ങനെ എന്താ പറയുക, കുറേ നാൾ കൂടി വ്ളോഗ് ഇടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വോയിസ് കൊടുക്കുമ്പം വോയിസ് വരുന്നില്ല. എന്താ അടുത്ത പറയണ്ടേ, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്തതെന്ന് ഇരുന്ന് ഞാൻ ആലോചിക്കുകയാണ്. ശരിക്കും നല്ലൊരു ഗ്യാപ്പ് വ്ളോഗിന് വന്നു എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മിസ്സിങ് ആയി തുടങ്ങി. കാരണം എനിക്കൊരു ബേസ് തന്നതാണ്, പക്ഷേ ഇപ്പുറത്ത് നല്ലൊരു വേറൊരു ബേസ് കിട്ടിയെങ്കിലും ഈ ഒരു ബേസ് നഷ്ടപ്പെടുത്തണ്ടെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ കുറേ പേര് ചോ മെസ്സേജസൊക്കെ പറയുന്നുണ്ട്, ചേച്ചിയുടെ ഡെയിലി വ്ളോഗ്സ് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പിള്ളേരെ പിന്നെ മമ്മിയുടെ വ്ളോഗിൽ നിങ്ങൾ ഡെയിലി കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചേച്ചിയുടെ വർത്താനവും വ്ളോഗും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഷോ എന്നെ ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. ചുമ്മാ പറയണതല്ല, സന്തോഷമായി. അങ്ങനെ ഞാൻ ദേ ഇവിടെ വേഗം തുടച്ചെടുത്ത് പുറത്ത് ബാൽക്കണിയിൽ ഞാൻ ഇന്നലെ അടിച്ച് കഴുകിയെടുത്താണ്. അപ്പോഴാണ് നമ്മുടെ കാക്കച്ചേട്ടൻ്റെ വക ഒരു നല്ലൊരു പണി. എനിക്കൊരു കോഴിക്കാല് കൊണ്ടിട്ടിട്ട് അവിടെ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഫുൾ ഉറുമ്പും കാര്യം. ഞാൻ ചോദിച്ചു, എന്നോട് എന്തിനീ ക്രൂരത എന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിച്ച് കഴുകാം, അത് ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി. പക്ഷേ ടാപ്പിൽ വരുന്ന വെള്ളം ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞാൻ പിന്നെ കഴുകണ്ട എന്ന് വിചാരിച്ചു, ഇനി ഉള്ള ചെടിയും കൂടെ വാടിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഭയങ്കര കാറ്റ്. ഇവിടെയൊക്കെ നല്ല കാറ്റുണ്ട്. ഇനി കാറ്റ് മാസമാണല്ലോ, കാറ്റിൻ്റെ ഒരു സീസണാണ്, എല്ലായിടത്തും കാറ്റായിരിക്കും. എന്നാലും ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അങ്ങനെ ദേ നല്ല വെയിലും നല്ല കാറ്റും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം എന്നിട്ട് ഞാൻ വേഗം അകത്ത് കയറി അവിടെ ചെടിയൊക്കെ നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളം ആ കപ്പിനകത്തുണ്ട്. എനിക്ക് പിന്നെ ഒരു ഡബിൾ മൈൻഡ് വന്നു, വെള്ളം ഒഴിക്കണമെന്നുള്ളത്. പിന്നെ വെള്ളമുണ്ട്, ഇനി ഒഴിച്ചാൽ നേരെ താഴെ എത്തും. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ചാക്കോച്ചൻ ഇന്ന് ഒരു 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 മണിക്കൂറൊക്കെ ഉറങ്ങി, അതുകൊണ്ട് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പോയി ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. മമ്മിയുടെ വകയായിരുന്നു ലഞ്ച്. കാരണം ഇനി തോമു വരുന്നതിന് മുമ്പ് കഴിച്ച് റെഡിയായിട്ട് അപ്പോഴത്തേനും നമുക്ക് പോവാറാവും റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോഴത്തേനും ഡോൺ ചേട്ടൻ വന്നു. വേഗം ഞങ്ങൾ റെഡിയായി ഇറങ്ങി പോവാണ്. അപ്പോൾ തോമു സ്കൂളിൽ നിന്ന് വന്ന വേഷത്തിൽ തന്നെ അവിടെ അങ്ങനെ വിയർപ്പും കാര്യങ്ങളും ചെളിയൊന്നുമില്ല, അവർക്ക് എ സി ക്ലാസ് റൂംസാണ്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ തോമു തോമുവിൻ്റെ ഡിഫൻഡറും കൊണ്ടാണ് വരുന്നത് കേട്ടോ.
വേഗം ഞങ്ങൾ പോയ സമയം എനിക്ക് തോന്നുന്നു രണ്ടരയായി ഞങ്ങൾ പോയ ഇറങ്ങിയപ്പോൾ. ശരിക്കും ലേറ്റ് ആയേനെ, കുറച്ചും കൂടെ വൈകിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചെങ്കിൽ. കാരണം ഞാൻ പോയി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിൽ വന്നതും ട്രെയിൻ എത്തി എന്നുള്ളതാണ്. ആദ്യം കുറേ ഡിലേ ഒക്കെ കാണിച്ചെങ്കിലും പിന്നെ പടപടേന്ന് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സിലാണ് കേട്ടോ അവർ പോയേക്കുന്നത്. നാളെ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പം അവരവിടെ എത്തും. അപ്പോൾ അവർക്കൊരു സേഫ് ജേണി പറയാം. അപ്പോൾ അമ്മയും ടോം ചാച്ചനും പറഞ്ഞു എന്തായാലും ഞങ്ങളിതിലെ കൂടെ പോകുന്നതല്ലേ, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വാ. ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടോം ചാച്ചനും കൂടെ വിളിച്ചപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇപ്പം തോമു ഫ്ലാഗ്സ് ഒക്കെ പഠിച്ചപ്പോൾ ഫ്ലാഗ് നോക്കിയിട്ട് അമ്മ ദേ ഇവിടെ ഫ്ലാഗ് ഉണ്ട്, കളറൊക്കെ നോക്കിയിട്ട് പറയുകയാണ് ഇന്ത്യൻ ഇന്ത്യയുടെ ഫ്ലാഗ് ആണെന്നൊക്കെയുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം. ഇപ്പോൾ കോച്ച് വന്നിരുന്നത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരിക. അവർ സ്ലീപ്പർ എടുത്തിട്ടാണ് കേട്ടോ പോയിരുന്നത്. അപ്പം അവിടെ വെച്ച് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അവർ ട്രെയിനിൽ വെച്ച് അമ്മയോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ രണ്ട് മൂന്ന് ഫാമിലീസിനെ ഞാൻ കണ്ടു, ഓരോന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. നിങ്ങളിങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആവാറുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളാരും അറിയാതിരുന്നൊരവസ്ഥയിൽ തിരിച്ചറിഞ്ഞ് നമ്മുടെ വ്ളോഗ് കണ്ടിഷ്ടപ്പെട്ട് വരുന്നതും ചുമ്മാ വന്ന് സംസാരിക്കുന്നതും ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ നോക്കി നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, ട്രെയിൻ വന്നു. എല്ലാം വളരെ ടൈമിങ്ങിൽ നടന്നു. ഇല്ലെങ്കിൽ നമ്മളവരെ മിസ് ചെയ്തേനെ. കാരണം മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒരു അതായത് അവിടെ വെയിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ കോച്ചും കാര്യങ്ങളും നേരത്തെ പറഞ്ഞുകൊണ്ട് ആ പൊസിഷനിൽ പോയി നമ്മൾ നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് വേണാട് വരാൻ സമയം എനിക്ക് അത് ട്രെയിൻ വേണാട് കാണണമെന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അതേ ടോം ചാച്ചൻ എനിക്കുള്ള കവറ്, അമ്മയുടെ വകയും ടോം ചാച്ചൻ്റെ വകയും കവറ്, അതായത് ഇവർക്കെല്ലാവർക്കും കൈ നിറയെ ഫുഡുമായിട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മയും അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു ഇറങ്ങരുത്, ധൃതി വെച്ച് കയറുമ്പോൾ വീഴുമെന്നുള്ളത്. അപ്പോൾ അതേ ടോം ചാച്ചൻ എന്താ പറയുക, അനന്തരവളുടെ ഭർത്താവിനെ ഒന്ന് സമാധാനിപ്പിച്ച് വിടുകയായിരുന്നു. നിനക്കൊന്നുമില്ലടാ മോനെ, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ ടോം ചാച്ചനോടും പറഞ്ഞു കയറിക്കോ, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോളി ആൻറ്റിയും അമ്മയും, അമ്മ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചുരിദാറിട്ടൊരു ഡേ ആയിരുന്നു കേട്ടോ. അച്ചച്ചന് ഇഷ്ടമേ ഇല്ല ചുരിദാർ ഇടുന്നത്. ഞാൻ ഫോട്ടോ തമ്മിലിടാം കേട്ടോ, നിങ്ങൾ കണ്ടു കാണും. ഞാനത് തമ്മിലിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയാണ് ഡേസി ആൻറ്റിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇനി സ്ഥിരം ചുരിദാർ ഇടാൻ. പക്ഷെ അമ്മ അച്ചച്ചന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അമ്മയോട് എപ്പോഴും പറയും സാരിയൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ്, ഇനി തട്ടി വീഴുകയൊക്കെ ചെയ്യുമെന്നൊക്കെ പറയും. അങ്ങനെ നോക്കി നിൽക്കുന്നത് ട്രെയിൻ പോയി. അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്ര വേഗം പോകുമെന്നുള്ളത്. തോമു അതിനേക്കാളും വണ്ടൻ ശോകമായി. തോമുവിൻ്റെ വിചാരത്തിൽ നമ്മൾ കൂടെ കയറി പോവുകയാണ്, തോ തോമാമ്മയുടെയും ലീലാമാമ്മയുടെയും കൂടെ കയറി പോവാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ പോയില്ല, നമ്മൾ ടാറ്റ പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പോൾ എനിക്ക് ഗീ കേക്കും കുറച്ച് സ്നാക്സും പാച്ചുവിന് വണ്ടർ കേക്കും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഡോൺ ചേട്ടൻ വണ്ടി എടുക്കാൻ പോകുന്ന ഗ്യാപ്പിൽ ഞങ്ങളുടെ വേണാട് വന്നു. എൻ്റെ ഒരു സ്വീറ്റ് മെമ്മറീസ് ഉണ്ട് അതിനകത്ത്. വേണാട് എൻ്റെ ഒരു എറണാകുളം ലൈഫിൽ എൻ്റെ വീക്കെൻഡ്സിൽ വീട്ടിൽ പോകുന്നതും ആദ്യത്തെ കുറച്ച് നാൾ ഞാൻ പോയി വരുമായിരുന്നു കേട്ടോ. രാത്രി ഏഴര ആകുമ്പോഴാണ് വീട്ടിൽ ചെല്ലുക. അപ്പോൾ ഈ ഒരു ട്രെയിനിലായിരുന്നു എനിക്ക് സീറ്റ് പിടിച്ചിടും ജോബി ചേട്ടനും ഗ്യാങ്ങും. അവർ നോർത്തിൽ നിന്നാണ് കയറുക. അപ്പോൾ സൗത്തിൽ വരുമ്പോഴത്തേന് എനിക്ക് ടിക്ക് സീറ്റ് റെഡി ആയിട്ടിരിക്കും. ഭയങ്കര ഞാൻ ആദ്യമൊക്കെ ട്രെയിനിലായാലും സ്ഥിരം പോകുന്ന കാണുമ്പോൾ മിണ്ടിയാലും ഞാൻ മിണ്ടാൻ വളരെ മടിച്ചെങ്കിലും ആ ചേട്ടന്മാർ വളരെ കമ്പനിയായിരുന്നു, ജോബി ചേട്ടനും ഗ്യാങ്ങും. ജോബി ചേട്ടൻ്റെ നമ്പർ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ ഫോണിലുണ്ട്. ഞാനങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ചെയ്യാറില്ല. പക്ഷെ എന്നെ ഒരു പെങ്ങളുട്ടി എന്നുള്ളൊരു നിലയിൽ വളരെ കെയർഫുള്ളായിട്ട്, നിങ്ങൾ കോട്ടയംകാർക്കറിയാം, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാഗമ്പടം സ്റ്റാൻഡിലോട്ട് പോകുമ്പം അത്ര നല്ലൊരു ഏരിയ അല്ല. ട്രെയിനിൽ ചിലപ്പം അപ്പുറത്തെ ക്രോസിങ് ടൈം ആണെങ്കിൽ അവരെന്നെ കൊണ്ട് ബസ് കയറ്റി വിട്ടിട്ട് പോയ സന്ദർഭമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എവിടെ പോയാലും നമുക്ക് ഒരു കൈത്താങ്ങായിട്ട് ആരെങ്കിലും ഒരാൾ ദൈവം വിടുമെന്ന് പറയുന്നതിന് ഭയങ്കര സത്യമുണ്ട് കേട്ടോ. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ദേ ചാക്കോച്ചൻ മമ്മിയുടെ കൂടെ സെറ്റാണ് കേട്ടോ. മമ്മീനെ സോപ്പിട്ട് നടക്കലാണ് ഏറ്റവും വലിയ ജോലി. ഞങ്ങൾ പറയും മമ്മി ആഗ്രഹിച്ച കൂട്ടൊരു കൊച്ചുമോനെ മമ്മിക്ക് ഇപ്പോഴാണ് കിട്ടിയെന്ന് പറയും. കാരണം ഇവനെന്ത് കൊടുത്താലും ഓക്കെയാണ്, പക്ഷേ പിള്ളേ മറ്റേ ആർക്കും ഓക്കെ അല്ല. അങ്ങനെ ഇതേ റൂമിൽ വന്നപ്പോഴാണ് നമ്മുടെ നയൻതാരയുടെ വെഡ്ഡിങ്ങിൻ്റെ സംബന്ധമായ വീഡിയോ വന്നിട്ടുള്ളത്. വേഗം കാണാമെന്ന് വിചാരിച്ചു, പക്ഷേ പകുതി മുക്കാൽ കാണാൻ പോലും പറ്റിയില്ല എനിക്ക്. ചാക്കോച്ചൻ ദേ ഈ ഒരു ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഉച്ച കഴിഞ്ഞ് ഞാൻ ഇവരെ ഉറക്കാറില്ല. ചാക്കോച്ചനെ ഇപ്പം ഞാൻ ഉച്ച കഴിഞ്ഞ് ഉറക്കാറില്ല. കാരണം പിന്നെ രാത്രി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും ഉറക്കം. നല്ല കുറുമ്പനായിട്ടാണ് നിങ്ങളുടെ ചാക്കോച്ചൻ ഇപ്പോൾ വർത്താനം പറയാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനും നല്ലൊരു കാറിൻ്റെ പ്രാന്തനാണ് കേട്ടോ. കാർ ഓടിക്കുക, അതിനെ നോക്കിയിരിക്കുക, വർത്താനം പറയുക. അപ്പോൾ തോമ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് റീമോൾ മാം അത് എഴുതിപ്പിച്ചു ഇത് എഴുതിപ്പിച്ചു എന്ന് പറയും. അപ്പോൾ ഈ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേയിൽ അവൻ എഴുതി കൊടുക്കും. അത് കണ്ട് കണ്ട് ഇപ്പോൾ ദേ ചാക്കോച്ചനും അതിൽ കുത്തി വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് അവൻ തന്നെ പഠിക്കും ഇങ്ങനെ ആ ആ നമ്മൾ അവനോട് ഇങ്ങനെ എ ബി സി ഡി എന്നൊക്കെ പഠിപ്പിക്കുന്ന പോലെ അവൻ അവനോട് തന്നെ പഠിക്കും. ഞാൻ എഴുതാമെന്ന് വെച്ചാലും അവൻ സമയം ഞാൻ കൈ പിടിപ്പിച്ചൊന്നും എഴുതത്തില്ല കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് എഴുതി കാണിക്കുക, അപ്പോൾ അതിൽ കുത്തി വരയ്ക്കുക, എന്നിട്ട് ഇതാണ് അതാണ് ഇതാണ് ഇങ്ങനെയാണ്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയും രണ്ടാമത്തെ പിള്ളേർ മൂത്ത കുട്ടികൾ എന്ത് ചെയ്യുന്നു നോക്കിയിട്ടായിരിക്കുക, പഠിക്കാൻ പഠിപ്പിക്കാനൊക്കെ കുറച്ച് ഈസി ആയിരിക്കും എന്നൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് വരുമ്പോഴല്ലേ. അപ്പോൾ അവനെ എന്താണോ ഞാൻ അവന് ടീച്ച് ചെയ്ത് കൊടുക്കുന്ന അവനത് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടെന്നുള്ളത് എനിക്കത് മനസ്സിലായി. അവനും ഇങ്ങനെ ഇരുന്നിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
തോമുവിലെ ആ ഒരു ചേഞ്ച് എനിക്കിഷ്ടമായി. കാരണം ഡെയിലി വന്നിട്ട് അമ്മ ഞാൻ ഇന്ന ലെറ്റർ പഠിച്ചു, ഇന്ന നമ്പർ പഠിച്ചു, എനിക്കിതൊന്ന് എഴുതി കാണിച്ചു തരുമോ? കാരണം ഫസ്റ്റ് ഡേ തന്നെ അത് മനസ്സിലാകണം എന്നില്ലല്ലോ. അപ്പം വന്ന് ചോദിക്കും, കുറച്ച് നേരം ഇരിക്കും. ഞാൻ ഓർത്ത് ഇപ്പോഴേ പിടിച്ചിരുത്തി പഠിപ്പിക്കേണ്ടത്, ഇനി അടുത്ത വർഷം തൊട്ട് ശരിക്കും പഠിക്കാമല്ലോ. അങ്ങനെ ദേ അങ്ങനെ ഇരുന്ന് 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 ഒരു ആറ് മണിയായപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പം ച പാച്ചുവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അവർ ഉറങ്ങി എഴുന്നേറ്റ് കാണും, പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ താഴെ ഇറങ്ങി വന്നു. ചാക്കോച്ചന് ഇറങ്ങി വരുമ്പോൾ തന്നെ മമ്മീനെ ആദ്യം കാണണം. അപ്പം മമ്മി മമ്മി എന്ന് വിളിച്ച് നടപ്പാണ്. അടുക്കളയിൽ രാവിലെ ചെന്നോണ്ട് അടുക്കളയിൽ നോക്കും, ഇല്ലെങ്കിൽ അപ്പുറത്ത് വർക്ക് ഏരിയയിൽ പോയി മമ്മി മമ്മി പ്രത്യേക രീതിയിലാട്ടോ വിളിക്കുക. അങ്ങനെ അവരൊരു സെറ്റ് കൂടി ദേ തോമും പാച്ചുവും ചാക്കോച്ചനും ഒക്കെ ഇരിക്കുകയാണ്. ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തോമുവിനെ ചൊറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. തോമു കുറേ ക്ഷമിക്കും, പിന്നെ ദേഷ്യം വരും. അപ്പോൾ ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ് കേട്ടോ. ഒരു അമേരിക്കൻ കട്ട്, ഒരു അമേരിക്കൻ ഡയമണ്ട് ഫിനിഷ് വരുന്ന ഒരു നെക്ലസ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുറേ ഓർഡേഴ്സ് കിട്ടിയതാണ്. റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തൊരു നെക്ക് പീസാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ എനിക്കും ഒരെണ്ണം ഓർഡർ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ഭംഗി മനസ്സിലാവും. ഞാൻ ശരിക്കും ഒന്നാമത് ഇട്ടിട്ടില്ല. ഞാനപ്പോൾ ഒരു ഫങ്ഷൻ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ സാരിയുടെ കൂടെ വിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പുറത്ത് കടയുടെ പേര് പറയുന്നില്ല, ഭയങ്കര റേറ്റിൽ കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ വളരെ അഫോർഡബിളായ റേറ്റിൽ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ലതാണ് കേട്ടോ. അപ്പം കിട്ടിയ സന്തോഷമാണ് ആ കണ്ടത്. അപ്പോൾ അതേ ചാക്കോച്ചൻ മമ്മിയുടെ തോളത്ത് കയറി ഇരിപ്പുണ്ട്. മമ്മീനെ സോപ്പിടലാണ്, ഒന്നെങ്കിൽ മമ്മി അല്ലെങ്കിൽ ഞാൻ. ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾ എപ്പോഴും അവനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ അവൻ്റെ കുറുമ്പൊക്കെ സമ്മതിച്ചു കൊടുക്കുക മമ്മിയാണ്. മമ്മി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് എനിക്ക് വളരെ മോശം ബിസിനസ്സാണ്. എന്താണെന്ന് എനിക്കറിയില്ല, വളരെ ഡള്ളാണ്. ഞാൻ വിചാരിച്ചോളം എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. പിന്നെ എനിക്ക് കുറച്ച് പേരോട് കുറച്ച് റിക്വസ്റ്റ് പറയാനുണ്ട്. ഇന്ന് നിസ്സാരം, ഇന്നല്ല ഇന്നോ ഇന്നലെയൊക്കെ ആയിട്ടിങ്ങനെ അവർ ധൃതിയിൽ വന്ന് നമ്മളോട് ചോദിക്കും, നമ്മൾ സാധനങ്ങൾ കാണിച്ചു കൊടുക്കും. നമ്മൾ ചിലപ്പം ഭയങ്കര കാര്യമായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ നമ്മുടെ ജോലി ഇതായതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ഇരിക്കുമെങ്കിലും ലാസ്റ്റ് നമ്മളോട് പറയും ഞാൻ തിരക്കിലാണ്, പിന്നെ വരാം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നിരാശ വരാറുണ്ട്. പിന്നെ കുറേ പേര് മെസ്സേജ് അയക്കുന്നതാണ്, ഫോട്ടോസ് കാണാൻ വേണ്ടി മെസ്സേജ് അയച്ചാണ്, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം. അതിന് ആദ്യം ചോദിക്കുക, ഫോട്ടോസ് കാണിക്കും. അപ്പം അവർക്കും ഓർഡർ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്ത് ഇപ്പം എനിക്ക് വാങ്ങിക്കണമെന്നില്ല, എൻ്റെ കയ്യിലെല്ലാം ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. കുറ്റം പറഞ്ഞതല്ല, ചില സമയത്ത് നമുക്കത് ഫീൽ ചെയ്യും, കാരണം നമ്മൾ അത്രയും ബിസി ആയിട്ടിരിക്കുക. പക്ഷെ എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ബിസിനസ്സും കാര്യങ്ങളൊന്നും എൻ്റെ ഒരു ഫീൽഡല്ല.
പക്ഷേ ഞാനൊരു ഒറ്റ വീഡിയോ മോതിരത്തമ്മ തുടങ്ങിയതാണ്. ഇപ്പോൾ എല്ലാ ഏരിയ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയെന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. സപ്പോർട്ട് ചെയ്യുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. വളരെ ഒരു ഒരു ശതമാനം ആൾക്കാരാണ് ആവശ്യമില്ലാണ്ട് വന്ന് നമ്മുടെ സമയം മെനക്കെടുത്തുക, അല്ലെങ്കിൽ കാണാനുള്ള ഇഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ ആദ്യമേ പറയാം കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ടൈം പോലെ നമ്മൾ ഓരോ സംഭവങ്ങൾ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ബിസിനസ് ചെയ്യുന്നതാണ് വളരെ, അതായത് ആവശ്യമുള്ള കുറേ പേര് ഇതിൻ്റെ പുറകിൽ പെൻഡിങ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടും ഞാൻ പറഞ്ഞല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ഷോർട്ട് നെക്ലസസും കുറച്ച് ലേഡ് വരുന്ന നെക്ലസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒരു ബൾക്ക് ഓർഡർ വന്നപ്പം അതെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണം സീസണാണല്ലോ, ക്രിസ്മസും കല്യാണവും ഒക്കെ ആയിട്ട്. അപ്പോൾ ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞാൽ ഇടയ്ക്കൂടെ ബിസിനസ് കയറ്റി എന്ന് വിചാരിക്കണ്ട. എല്ലാവരും പറഞ്ഞു ബിസിനസ് ഇൻക്ലൂഡ് ചെയ്യല്ലേന്ന്. അതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഈ രണ്ട് മൂന്ന് മാല ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു. അപ്പോൾ ഡോൺ ചേട്ടൻ എന്ന് എവിടുന്നോ ഒരു ഗ്ലാസ് കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് ദേ ചാക്കോച്ചൻ പ്രൗഢിയിൽ വെച്ചിട്ട് ജാടയായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ തോമുൻ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പയുടെ കൂട്ട് വണ്ടിയുടെ ഫോട്ടോ എടുക്കുക, ഇപ്പം ഞാനിരുന്ന ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോ എടുക്കുക, ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, ഇതൊക്കെയാണ് ജോലി. എന്നിട്ട് മമ്മിയോട് വിശേഷങ്ങൾ പറയുക. അത് കഴിഞ്ഞ് ഞാൻ ദേ അവരെ റൂമിൽ കയറ്റി ഉറക്കി. ഇല്ലെങ്കിൽ ഡോൺ ചേട്ടനെ വരുമ്പോൾ തൊട്ട് ചൊറിച്ചിലാണ്. അപ്പം ഞാൻ മോളിൽ വന്ന് ആരെങ്കിലും ഒരാളെ ചൊറിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ രണ്ടുപേരെ ഉറക്കി വീഡിയോ കോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ഇനി വേഗം പോയി ഡിന്നർ കഴിക്കണം. എനിക്കൊരു കൊറിയർ പാക്ക് ചെയ്യാനുണ്ട്, ഒരെണ്ണേ ഉള്ളൂ, അത് പാക്ക് ചെയ്യണം. അപ്പോഴത്തേനും മമ്മി ചപ്പാത്തി ചൂടാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞാൻ എന്തേ തുടച്ചെടുത്തു. കറയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പം പെട്ടെന്നൊരു മോപ്പ് കൊണ്ടങ്ങ് തുടച്ചെടുത്തു. ഇന്ന് നമ്മുടെ കുട്ടനെ ഇറക്കി വിടാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. അപ്പോഴത്തേനും മമ്മി ഇതേ ചപ്പാത്തിയും ചുട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. ഞാനും മമ്മിയും ഡിമ്പിളും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അവരെല്ലാം കഴിച്ചിട്ട് കയറിപ്പോയി. പിന്നെ അമ്മ കൊണ്ടുവന്ന ഗീ കേക്കും കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനും പിള്ളേരും നല്ല ഉറക്കമായി. എനിക്കിത് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.